നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ ഓപ്പൺ ജിംനേഷ്യം തുറന്നു. സംസ്ഥാനത്താദ്യമായിട്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപന അങ്കണത്തിൽ ഓപ്പൺ ജിംനേഷ്യം നടപ്പിലാക്കുന്നത്. ആരോഗ്യമുള്ള ജനത എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി തുറന്ന ജിംനേഷ്യം ജനങ്ങൾക്ക് പ്രയോജനകരമാകുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ ഓപ്പൺ ജിംനേഷ്യം യാഥാർത്ഥ്യമായി. Open gymnasium block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്, എനിക്ക് തോന്നുന്നു, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിനാണ് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഒരു ബ്ലോക്ക് പഞ്ചായത്തിന്റെ അങ്കണത്തിൽ തന്നെ പ്രദേശവാസികൾക്ക് വ്യായാമം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഓപ്പൺ ജിംനേഷ്യമാണ് ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. ആരോഗ്യ മേഖലയ്ക്ക് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ വിഷരഹിതമായ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി വലിയ ബൃഹത്തായ പദ്ധതികൾക്ക് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് നേതൃത്വം കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ ശുദ്ധമായ കുടിവെള്ളം ലഭിക്കുന്നതിന് വേണ്ടി വലിയ ഇടപെടൽ നടത്തുന്നു. വിഷരഹിതമായ പാലും പാൽ ഉൽപ്പന്നങ്ങളും ലഭിക്കുന്നതിന് വേണ്ടി ആ മേഖലയ്ക്ക് വേണ്ടി വലിയ തുക ചെലവഴിക്കുന്നു. അതോടൊപ്പം ഇന്ന് നമ്മളെല്ലാവരും രോഗികളായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ, ആ രോഗത്തിന് മരുന്ന് കഴിക്കാത്തവരായി ആരുമില്ലാത്ത ഒരു നാടായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ, ഇത്തരത്തിലുള്ള രോഗങ്ങളിൽ നിന്നുമൊക്കെ പ്രതിസന്ധി നേടുന്നതിന് വേണ്ടി, പ്രതിസന്ധിയെ കരകടക്കുന്നതിന് വേണ്ടി വ്യായാമമുള്ള ഒരു ശരീരം ഉണ്ടാക്കി തീർക്കുക എന്നുള്ളത് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു ലക്ഷ്യമാണ്. ആ ലക്ഷ്യ പദ്ധതിയാണ് ഇവിടെ തുടക്കം കുറിച്ചിട്ടം കുറിച്ചിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര അധ്യക്ഷത വഹിച്ചു. Municipal standing committee chairman Advocate Jose Varghese മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ മാമച്ചൻ Joseph, Jessy Saju, block panchayat standing committee ചെയർമാൻമാരായ Sally Ipe, James Korampel, block panchayat അംഗങ്ങളായ Annie's Francis, Diana Noby, Nisamol Ismail, T K Kunjumon, Lissy Joseph, ഗ്രാമപഞ്ചായത്ത് vice president Beena Rojo, Fijina Ali, joint B D O Ajara K M, assistant executive engineer Dhanya N Janardhanan, കൃഷി assistant director Priyamol Thomas, assistant engineer Eldhose Paul, G E O Rajesh K R തുടങ്ങിയവർ പങ്കെടുത്തു. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ ആരോഗ്യമുള്ള ജനത എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് കോതമംഗലം നഗരസഭ രണ്ടാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ തന്നെ ഓപ്പൺ ജിംനേഷ്യം ഒരുക്കിയിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് രണ്ട് കോടതിയും ഏഴ് സർക്കാർ സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടെ ജോലി ചെയ്യുന്നവർ, നാട്ടുകാർ, പൊതുജനങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് സൗജന്യമായി വ്യായാമം ചെയ്യുന്നതിനുള്ള ക്രമീകരണമാണ് ബ്ലോക്ക് പഞ്ചായത്ത് സാധ്യമാക്കുന്നത്. Media sixty, Kothamangalam.